നമസ്കാരം എല്ലാവർക്കും premarket അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. 2026 എന്ന സാമ്പത്തിക വർഷത്തെ ദലാൽ സ്ട്രീറ്റിൽ കരടികളാണ് സ്വാഗതം ചെയ്തത്. ആദ്യ വ്യാപാര ദിനം സൂചികകളിൽ ചുവപ്പ് പടർന്നു. എന്നാൽ ഈ ഒരു ഇടിവ് നിക്ഷേപകർ പ്രതീക്ഷിച്ചതുമാണ്. ബെഞ്ച്മാർക്ക് സൂചികകൾ 1 മുതൽ 2% വരെ ഇടിവിൽ പ്രധാന സപ്പോർട്ടെല്ലാം കൈവിട്ടു. ഇന്നും ഇതിന്റെ അലയൊലികൾ തുടർന്നുള്ള സാധ്യത തന്നെയാണ് കൂടുതൽ. ശ്രദ്ധിക്കേണ്ടത് 23,000 എന്ന നില വീണ്ടും കൈവിടുമോ എന്നത് തന്നെയാണ്. ഒരു നെഗറ്റീവ് ഓപ്പണിംഗ് നൽകിയതിനു ശേഷം സൂചികയിൽ നല്ലൊരു തിരിച്ചുവരവ് ആദ്യ മണിക്കൂറുകളിൽ കണ്ടിരുന്നു. എന്നാൽ ആ മൊമെന്റം നിലനിർത്താൻ സൂചികയ്ക്ക് സാധിച്ചില്ല. ഇൻട്രാഡേ ഹൈയിൽ നിന്നും 429 പോയിന്റിന്റെ ഇടിവിൽ 23,136 എന്ന നിലയിലേക്ക് സൂചിക കൂപ്പുകുത്തി. nifty 200 day EMAയിലുള്ള ക്രൂഷ്യൽ സപ്പോർട്ടും ബ്രേക്ക് ചെയ്തു. തുടർന്ന് 354 പോയിന്റിന്റെ നഷ്ടത്തിൽ 23,166 എന്ന നിലയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. HCL Tech, Bajaj Finserv, Bharat Electronics തുടങ്ങിയ ഓഹരിയിൽ കനത്ത ഇടിവുണ്ടായി. nifty ബാങ്ക് സൂചിക 1.43% നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. IT സൂചിക 2.45% നഷ്ടവും രേഖപ്പെടുത്തി. മീഡിയ സൂചികയിൽ കഴിഞ്ഞ സെഷനിൽ 2% മുന്നേറ്റം പ്രകടമായിരുന്നു. ആഭ്യന്തര വിപണിയിൽ ധാരാളം ഇവന്റുകൾ ഉണ്ടെങ്കിലും ഇനി വരുന്ന സെഷനുകൾ റെസിപ്രോക്കൽ താരിഫ് തീരുമാനങ്ങളെ അനുസരിച്ചായിരിക്കും കൂടുതൽ പ്രവർത്തിക്കുക. ആശങ്കപ്പെടുന്ന തരത്തിലല്ല തീരുമാനങ്ങളെങ്കിൽ വിപണിയിൽ ഒരു റീബൗണ്ട് പ്രതീക്ഷിക്കാം. മറിച്ചാണെങ്കിൽ വിപണിയിൽ കൂടുതൽ ഇടിവും ഉണ്ടായേക്കാം. ആദ്യമായി ടെക്നിക്കൽസ് നോക്കാം. HDFC സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നത് ഈ അടുത്ത് നിഫ്റ്റിയിൽ ഉണ്ടായ അപ് ട്രെൻഡിന് ശേഷം രേഖപ്പെടുത്തുന്ന ഹെൽത്തി കറക്ഷൻ ആണ് ഇത് എന്നാണ്. 23,000 എന്ന ലെവലിൽ nifty സപ്പോർട്ട് എടുത്തേക്കാമെന്ന് ഷെട്ടി അഭിപ്രായപ്പെടുന്നു. 23,400-ലാണ് ശ്രദ്ധിച്ചിരിക്കേണ്ട റെസിസ്റ്റൻസ്. 23,115 എന്ന ലെവൽ ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോയാൽ വലിയൊരു കറക്ഷൻ നിഫ്റ്റിയിൽ ഉണ്ടായേക്കാമെന്നാണ് LKP സെക്യൂരിറ്റീസിലെ രൂപക് ദേ പറയുന്നത്. നിലവിൽ 23,350-ലാണ് റെസിസ്റ്റൻസ്. ഈ ലെവൽ മറികടക്കാനായാൽ സൂചികയിൽ ബുള്ളിഷ് മൊമെന്റം വീണ്ടും ഉണ്ടായേക്കാം. nifty ബാങ്ക് സൂചിക 1.43% ഇടിവിൽ 50,827.5 എന്ന നിലയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 50,390-ലാണ് സൂചികയിൽ ശ്രദ്ധിക്കേണ്ട സപ്പോർട്ട്. അപ്സൈഡിൽ 51,400 എന്ന റെസിസ്റ്റൻസും ശ്രദ്ധിക്കാവുന്നതാണ് എന്ന് സാംകോ സെക്യൂരിറ്റീസിലെ ഓം മെഹ്റ പറയുന്നു. ഗ്ലോബൽ മാർക്കറ്റ്സിൽ കഴിഞ്ഞ സെഷനിൽ ഡൗ ജോൺസ് 400 പോയിന്റിന് റിക്കവറി കാണിച്ചിരുന്നു. അതോടൊപ്പം തന്നെ S&P 500-ഉം നേരിയ നേട്ടത്തിൽ 0.4% നേട്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. നാസ്ഡാക്കിനെ സംബന്ധിച്ച് 0.9% നേട്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗിഫ്റ്റ് nifty ഇന്നിപ്പോൾ ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് സ്റ്റാർട്ട് ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. നിലവിലും ഒരു നേരിയ നേട്ടം നിലനിർത്താൻ വേണ്ടിയിട്ട് ഗിഫ്റ്റ് നിഫ്റ്റിക്ക് സാധിക്കുന്നുണ്ട്. ഏഷ്യൻ വിപണികളിൽ നമുക്കൊരു മിക്സഡ് പെർഫോമൻസ് കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ സെഷനിൽ യൂറോപ്യൻ വിപണികളിൽ നല്ലൊരു മുന്നേറ്റം നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. റെസിപ്രോക്കൽ തീരുമാനങ്ങൾ അറിയാനിരിക്കെ വിപണികളെ സംബന്ധിച്ച് ഒരു മിക്സഡ് ആയിട്ടുള്ള പ്രതികരണം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഗിഫ്റ്റ് nifty പക്ഷേ ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് സ്റ്റാർട്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് നമുക്കൊരു ഫ്ലാറ്റ് പോസിറ്റീവ് സ്റ്റാർട്ട് നൽകിയേക്കാമെന്ന് തന്നെ എക്സ്പെക്ട് ചെയ്യാം. ഈ പറഞ്ഞ പോലെ തന്നെ പ്രതീക്ഷിച്ചത്ര ഭീതി അല്ലെങ്കിൽ ആശങ്കകൾ ഉണ്ടാക്കുന്ന തീരുമാനങ്ങളല്ല വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിഫ്റ്റിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ സൂചികകളെ സംബന്ധിച്ച് നമുക്ക് ഒരു റീബൗണ്ട് പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് ഇപ്പോൾ അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. FIIസിനെ സംബന്ധിച്ച് കഴിഞ്ഞ സെഷനിൽ വീണ്ടും ഒരു നെറ്റ് സെല്ലേഴ്സ് ആയിട്ട് മാറിയതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഏകദേശം 5901 കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിച്ചിട്ടുണ്ട്. എന്നാൽ DISനെ സംബന്ധിച്ച് 4322 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ വിക്സിനെ സംബന്ധിച്ച് കഴിഞ്ഞ സെഷനിൽ 9% മുന്നേറ്റം രേഖപ്പെടുത്തി 13.86 എന്ന ലെവലിലാണ് സെറ്റിലായിരിക്കുന്നത്. അവസാനമായി സ്റ്റോക്സ് ആൻഡ് ന്യൂസ് നോക്കാം. ജന സ്മോൾ ഫിനാൻസ് ബാങ്ക് ശ്രദ്ധിക്കാവുന്നതാണ്. Micro finance and gold loan ബിസിനസിന്റെ ഹെഡായിരുന്ന സുധീർ മാധവൻ ആ ഒരു പൊസിഷനിൽ നിന്നും റിസൈൻ ചെയ്തതായിട്ട് അറിയിച്ചിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുള്ള KS Raman ഈ ഒരു പദവിയിലേക്ക് നിയമിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള അപ്ഡേഷൻസും വരുന്നുണ്ട്. ടാറ്റ മോട്ടോഴ്സ് നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കഴിഞ്ഞ സെഷനിൽ ഓട്ടോ ഓഹരികളുടെയൊക്കെ ഒരു സെയിൽസ് ഡാറ്റകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ച് കുറച്ചുകൂടെ ഡീസൻ്റ് ആയിട്ടുള്ള നമ്പേഴ്സ് കുറേ മാസങ്ങൾക്ക് ശേഷം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഡൊമസ്റ്റിക് സെയിൽസ് ഫ്ലാറ്റായിട്ട് തുടർന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. EV സെയിൽസിൽ 3% ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിന്റെ സെയിൽസ് 3% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാരുതി സുസുക്കിയെ സംബന്ധിച്ച് എക്സ്പോർട്ടിൽ നല്ലൊരു മുന്നേറ്റം കമ്പനിക്ക് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. FY24 വെച്ച് നോക്കുമ്പോൾ 17.5% മുന്നേറ്റം മാരുതി സുസുക്കിയുടെ എക്സ്പോർട്ടിൽ ഉണ്ടായതായിട്ട് നമുക്കറിയാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ ടോട്ടൽ വെഹിക്കിൾ എക്സ്പോർട്ട്, നമ്മുടെ രാജ്യത്തെ ടോട്ടൽ വെഹിക്കിൾ എക്സ്പോർട്ടിന്റെ 43% കോൺട്രിബ്യൂഷൻ മാരുതി സുസുക്കിയിൽ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു അപ്ഡേഷനാണ് മാരുതി സുസുക്കിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇനി കോൾ ഇന്ത്യയാണ് ശ്രദ്ധിക്കാവുന്ന മറ്റൊരു സ്റ്റോക്ക്. കോൾ ഇന്ത്യയെ സംബന്ധിച്ച് അവരുടെ കോൾ പ്രൈസ് 10 രൂപ പെർ ടൺ വെച്ച് 10 രൂപ വില ഉയർത്തിയതായിട്ട് കമ്പനി അറിയിച്ചിട്ടുണ്ട്. സോ കോൾ ഇന്ത്യ എന്ന ഫോക്കസിൽ വെക്കാവുന്നതാണ്. ശ്രീരാം ഫിനാൻസ് ആണ് മറ്റൊരു കമ്പനി. കമ്പനിയെ സംബന്ധിച്ച ശ്രീരാം ഇൻവെസ്റ്റ്മെന്റ് ഹോൾഡിംഗ്സിൽ നിന്നും ശ്രീരാം ഓവർസീസ് ഇൻവെസ്റ്റ്മെന്റിന്റെ 100% ഓഹരികളും ഏറ്റെടുക്കുന്നതായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഇതിനുള്ള അനുമതി RBI നൽകിയിട്ടുണ്ടെന്ന് അറിയിച്ചു. KEC international ആണ് മറ്റൊരു സ്റ്റോക്ക്. കമ്പനിക്ക് പുതിയ ഓർഡർ ലഭിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. 1236 കോടി രൂപയുടെ പുതിയ ഓർഡറുകൾ ലഭിച്ചു എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇതോടെ 2025 സാമ്പത്തിക വർഷത്തിൽ ഏകദേശം 24,600 കോടി രൂപയുടെ ഓർഡറുകൾ കരസ്ഥമാക്കാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുകൂടിയും കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്.